ഇനി നമുക്ക് ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകാം. അവിടെ ഇന്നൊരു പ്രത്യേകതയുള്ള ദിവസമാണ്. 354 വിവാഹങ്ങൾക്കാണ് ഗുരുവായൂർ ക്ഷേത്രം സാക്ഷ്യം വഹിക്കുന്നത്. ഗുരുവായൂരിൽ ഇതാദ്യമായാണ് ഒരു ദിവസം ഇത്രയും അധികം വിവാഹം നടക്കുന്നത്. എണ്ണം കൂടുതൽ ഉള്ളതിനാൽ വിപുലമായ ഒരുക്കങ്ങളാണ് ദേവസ്വം ബോർഡ് ക്രമീകരിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി സുനിൽ അരുമാനൂർ ചേരുന്നുണ്ട്. സുനിൽ, good morning. ഇത്രയധികം വിവാഹം നടക്കുന്ന ഒരു ദിവസമാണ് ഗുരുവായൂരിൽ. വലിയ തിരക്കുമാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? ഈ ചടങ്ങുകളൊക്കെ രാവിലെ മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. 354 വിവാഹങ്ങൾക്കാണ് ഇന്ന് ക്ഷേത്രം സാക്ഷ്യം വഹിക്കുന്നത്. ആദ്യമായിട്ടാണ് ഇത്രയധികം വിവാഹങ്ങൾ ഒരു ദിവസം അവിടെ നടക്കുന്നത്. 354 എന്ന ഒരു സംഖ്യയിലേക്ക് എത്തിയിരിക്കുന്നു. അതിൻ്റെതായ തിരക്കും അവിടെ ഉണ്ട്. സുരക്ഷാ സംവിധാനങ്ങളൊക്കെയും അതിനുവേണ്ടി ക്രമീകരിച്ചിട്ടുണ്ട് എന്ന് തന്നെ ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയിട്ടും ഉണ്ട്. രാവിലെ മുതൽ തന്നെ ഏതാണ്ട് 4 മണി മുതൽ തന്നെ അവിടെ വിവാഹ ചടങ്ങുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയായിരിക്കാം ഇത്രയധികം വിവാഹങ്ങൾ നടക്കാൻ ഉള്ള കാരണം. എന്തായാലും 354 കല്യാണങ്ങളാണ് ഇപ്പോൾ ക്ഷേത്രത്തിൽ ഇന്ന് നടക്കാൻ പോകുന്നത്. ഇന്ന് ഞായറാഴ്ച കൂടിയാണ്. അതിൻ്റെ വലിയ രീതിയിലുള്ള തിരക്കും ഉണ്ട്. എണ്ണം കൂടുതലാണ്, അതുകൊണ്ട് തന്നെ ഒരുക്കങ്ങളും അതിനനുസരിച്ച് ക്രമീകരിച്ചിട്ടുണ്ട് എന്നും ദേവസ്വം ബോർഡ് അറിയിക്കുന്നു. സുനിൽ അരുമാനൂർ ചേരുന്നുണ്ട്. സുനിൽ, വലിയ തിരക്കാണ് അവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? ഈ 354 വിവാഹം എന്നൊക്കെ പറയുമ്പോൾ ഇത്രയധികം സംഖ്യ, അത് എന്താണ് അതിനുള്ള കാരണം?
പ്രിയ, ചിങ്ങമാസത്തിൽ ഏറ്റവും കൂടുതൽ മുഹൂർത്തമുള്ള ദിവസമെന്ന പ്രത്യേകത, അതിനുപരി ഓണത്തിന് മുമ്പായുള്ള ഞായറാഴ്ച, ഓണത്തിന് മുന്നേ വരുന്ന ഞായറാഴ്ചയിലെ ഏറ്റവും വലിയ മുഹൂർത്തം എന്ന പ്രത്യേകതയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഗുരുവായൂർ അമ്പലനടയിൽ ഇത്രയും അധികം വിവാഹം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 354 വിവാഹങ്ങളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. രാവിലെ 5 മണി മുതൽ തന്നെ ഇവിടെ വിവാഹം ആരംഭിച്ചിട്ടുണ്ട്. ഇതിനകത്ത് വിപുലമായിട്ടുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. അതായത് ഒരു വധുവിൻ്റെയും വരൻ്റെയും കൂടെ 24 പേരടങ്ങുന്ന ഒരു ടീമിന് മാത്രമാണ് ഈ വിവാഹ നടക്കുന്ന സ്ഥലത്തേക്കുള്ള പ്രവേശനം ദേവസ്വം ബോർഡ് ക്രമീകരിച്ചിരിക്കുന്നത്. അതായത് വധുവും വരനും അവരെ ബന്ധുക്കളും പിന്നെ ഫോട്ടോഗ്രാഫർ, വീഡിയോഗ്രാഫർ 4 പേര്, അങ്ങനെ 24 പേർക്കാണ് പ്രവേശനം നൽകിയിട്ടുള്ളത്. അത്തരത്തിലാണ് വിവാഹം ക്രമീകരിച്ചിട്ടുള്ളത്. ഒരു റെക്കോർഡ് വിവാഹം എന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. കാരണം ഒരു ദിവസം ഇത്രയധികം വിവാഹം നടക്കുന്നത് ഇതാദ്യമായിട്ടെന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിപുലമായിട്ടുള്ള ക്രമീകരണങ്ങൾ അവർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ കൊടിമരത്തിന് മുന്നിലായിട്ടുള്ള മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലാണ് ആദ്യം ഈ വധുവരന്മാരുടെ ടീം വന്നിരിക്കേണ്ടത്. അതിനുശേഷം ഇവർ ഓരോ മണ്ഡപം ഒഴിയുന്നതനുസരിച്ച് ഈ മണ്ഡപത്തിലേക്ക് പ്രവേശിപ്പിക്കും. മറ്റൊരു ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം, വളരെ പെട്ടെന്ന് തന്നെ വിവാഹം നടക്കുന്നു. എന്നാൽ ഓടി വന്ന് കല്യാണം കഴിച്ച് തിരിച്ച് മടങ്ങിപ്പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. 6 മണ്ഡപങ്ങളാണ് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. നേരത്തെ 4 മണ്ഡപങ്ങളാണ് ഉണ്ടായിരുന്നത്, വിവാഹ മണ്ഡപങ്ങൾ. ഇപ്പോൾ 6 മണ്ഡപങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ 6 മണ്ഡപങ്ങളിൽ പ്രത്യേകിച്ച് ഈ വിവാഹ നടത്തിക്കൊടുക്കാനായിട്ട് പ്രത്യേക കർമ്മികളെയും ദേവസ്വം ബോർഡ് തന്നെ നിയോഗിച്ചിട്ടുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം, എന്തായാലും വൈകുന്നേരം വരെ നമുക്ക് ഈ വിവാഹം നീണ്ടുപോകും എന്നുള്ളതാണ്. കാരണം ഓരോ വിവാഹവും നടന്ന് നടന്ന് പോയി ഈ പറയുന്ന ടോക്കണിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അവർക്ക് ഇത്തരത്തിൽ വിവാഹം ഈ മണ്ഡപത്തിലേക്ക് വരാനുള്ള ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ച് സുരക്ഷാ സംവിധാനം, അതായത് ദേവസ്വം ബോർഡിന്റെ സുരക്ഷാ വിഭാഗത്തിലെ ജീവനക്കാരെയൊക്കെ നിയോഗിച്ചുകൊണ്ടുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഉള്ള ക്രമീകരണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിവാഹം ഓരോ മണ്ഡപത്തിലും നടന്നു വരുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് നേരത്തെ തന്നെ ദർശനത്തിനുള്ള സംവിധാനം മറ്റൊരു വാതിലിലൂടെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതായത് സാധാരണക്കാർക്കുള്ള ദർശനം നേരത്തെ ഉണ്ടായിരുന്ന കിഴക്കേ നടവഴി അല്ല ഇപ്പോൾ നടത്തുന്നത്, തെക്കേ നടവഴിയുള്ള ദർശനമാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. അതുപോലെ ഇവർക്ക് വിവാഹം കഴിഞ്ഞവർക്ക് ക്ഷേത്ര ദർശനത്തിന് പ്രത്യേക വഴിയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഇവിടെ ഗുരുവായൂരിൽ ഇത്രയും അധികം വിവാഹം നടക്കുമ്പോൾ തന്നെ ആ വിവാഹത്തിന് എത്തുന്നവരെ അതിനുവേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ക്രമീകരണങ്ങളും ഒക്കെ ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വളരെ നമുക്ക് കാണാം. ഇപ്പം എനിക്ക് പിന്നിലായിട്ടിപ്പോൾ ഒന്നാമത്തെ മണ്ഡപമാണ് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് 2, 3 അങ്ങനെ 6. ഈ ഒരു മണ്ഡപത്തിൽ വിവാഹം ഒരു ജസ്റ്റ് ഒരു എന്താ പറയുക 2 മിനിറ്റിനകത്ത് തന്നെ വിവാഹ ചടങ്ങുകൾ തീരുകയാണ്. അപ്പോൾ മേളമൊക്കെ വായിച്ച് 2 മിനിറ്റിനകത്ത് വിവാഹ ചടങ്ങുകൾ കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഒഴിയുന്നതനുസരിച്ച് അടുത്ത ആളുകൾ വരികയാണ്. അപ്പോൾ അത്തരത്തിൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മളൊരു വിവാഹ ചടങ്ങ് കാണുന്നത് തന്നെ ഇവിടെ ഗുരുവായൂർ മാത്രമേ അത്തരത്തിൽ കാണാൻ പറ്റൂ. നമ്മൾ മറ്റു സ്ഥലങ്ങളിലൊക്കെ കാണുമ്പോൾ ഓരോ വിവാഹത്തിനും അതിൻ്റെതായിട്ടുള്ള സമയമുണ്ട്. അത്രയും സമയവും ചടങ്ങും നാഗസ്വരവും ഒക്കെ സമയമെടുത്ത് തന്നെ കല്യാണം നടക്കുന്നൊരു ആണ് നമ്മൾ കണ്ടിട്ടുള്ളതെങ്കിൽ, അതിന് ഗുരുവായൂരിൽ ഇത്രയധികം വിവാഹം നടക്കുമ്പോൾ എല്ലാവർക്കും ഗുരുവായൂർ നടയിൽ നിന്ന് അവരുടെ മനസ്സിലെ ആഗ്രഹപ്രകാരം വധുവരന്മാർക്ക് കല്യാണം കഴിച്ച് മടങ്ങാനുള്ള ക്രമീകരണങ്ങളാണ് നടത്തിയിട്ടുള്ളതെന്നുള്ളത് നമുക്ക് ഈ ഓരോ മണ്ഡപത്തിൻ്റെ മുന്നിലായിട്ട് തന്നെ നാദസ്വരവും ഒക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇവർക്ക് മംഗളവാദ്യം വായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ മണ്ഡപം ഒഴിഞ്ഞിരിക്കുകയാണ്. ഈ രണ്ടാമത്തെ മണ്ഡപത്തിലേക്ക് ഇപ്പോൾ അടുത്ത ടീമിനെ പെട്ടെന്ന് തന്നെ കൊണ്ടുവരും. അപ്പോൾ ആ ഒരു ടീം വന്നു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വിവാഹം ആരംഭിക്കുന്ന ചടങ്ങുകളിലേക്കാണ് പോകുന്നത്. അതുപോലെ മറ്റൊരു കാര്യം, ഇവിടെ 354 രജിസ്റ്റർ ചെയ്തെങ്കിലും ഇപ്പോൾ ദേവസ്വം ബോർഡ് പറയുന്നതനുസരിച്ച് 345 നടക്കുമെന്നുള്ളതാണ്. അതിന് പുറമെ ഇന്ന് ഏതെങ്കിലും തരത്തിലുള്ള വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കും വിവാഹം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളാണ് ഇവിടെ ഒരുക്കി നൽകുന്നതെന്ന് ആണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ക്ഷേത്ര ദർശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് ഈ വിവാഹ ചടങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് തന്നെ നമുക്ക് ഇവിടുത്തെ ചടങ്ങുകളെ കുറിച്ച് ചോദിക്കാം. ഇന്നിപ്പോൾ ഇത്രയും അധികം വിവാഹം ഇവിടെ നടക്കുകയാണ്, എന്തൊക്കെ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്?
പ്രധാനമായിട്ട് നമുക്ക് ഏതാണ്ട് ഒരു രണ്ടാഴ്ച മുമ്പേ തന്നെ ഏതാണ്ട് ഒരു 300-ന് മുകളിൽ കല്യാണം ഇവിടെ ഉണ്ടാവുന്നൊരു ധാരണ ഞങ്ങൾക്ക് വന്നിരുന്നു. അതിൻ്റെ ഒരു ബുക്കിംഗ് സ്റ്റാറ്റസ് നോക്കിയപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രധാനമായിട്ട് രണ്ട് കാര്യമാണ് ചെയ്തത്. ഒന്ന്, രണ്ട് എക്സ്ട്രാ മണ്ഡപം ഇട്ടു, അത് പ്രധാനമായൊരു ഘടകം. അതിന് പുറമെ 5 മണിക്ക് തുടങ്ങുന്ന കല്യാണം സാധാരണ അത് 4 തന്ത്രിയുടെ അനുമതി കൂടി വാങ്ങിച്ചുകൊണ്ട് 4 മണിക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി സാധിച്ചു. ഇതാണ് പ്രധാനപ്പെട്ട രണ്ട് അധികമായിട്ട് ഏർപ്പെടുത്തിയ സജ്ജീകരണങ്ങൾ. ഇതിന് പുറമെ ഭക്തജനങ്ങൾക്ക് ദീപസ്തംഭം തൊഴുന്നതിന് വേണ്ടിയിട്ട് സാധാരണ ഈ കിഴക്കേ നടയിലൂടെ വന്നിട്ടാണ് അവിടെ ദീപസ്തംഭം തൊഴുന്നത്. ആ സമയത്ത് ഈ കല്യാണത്തിന് പോകുന്ന മണ്ഡപത്തിലേക്ക് കയറ്റുന്നതിന് ബുദ്ധിമുട്ടും ഉണ്ടാക്കും എന്നത് തന്നെ ഒരു സെപ്പറേറ്റ് റോ അതിനു വേണ്ടിയിട്ട് ദീപസ്തംഭം തൊഴുന്നതിന് വേണ്ടി ഏർപ്പെടുത്തി. ഇതാണ് പ്രധാനമായിട്ട് ചെയ്തിട്ടുള്ള സജ്ജീകരണം.
ഇത്രയധികം വിവാഹങ്ങൾ എത്ര സമയം എടുക്കും ഇത് നടത്തി തീരാൻ വേണ്ടി?
ഏതാണ്ട് ഒരു 5 മിനിറ്റിനുള്ളിലെടുക്കും, അത്രയേ വേണ്ടൂ. 5 മിനിറ്റിനുള്ളിൽ 3 മിനിറ്റ് 4 മിനിറ്റ് ചിലത് അത്ര വേഗത്തിലായിട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും.
നമ്മളിപ്പം ഈ 354 എത്ര വിവാഹം ഇന്ന് നമുക്ക് നടക്കുമെന്നുള്ള പ്രതീക്ഷ?
150-ന് മുകളിൽ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞു. 150-ന് മുകളിൽ കഴിഞ്ഞു കഴിഞ്ഞു. വധുവരന്മാർ വരാത്തൊരു കുഴപ്പമേ ഉള്ളൂ. വന്നു കഴിഞ്ഞാൽ ഉടനടി മണ്ഡപത്തിലേക്ക് കയറ്റി വിടാൻ വേണ്ടി ഇതാ മണ്ഡപങ്ങളൊക്കെ ഒഴിഞ്ഞു കിടക്കുകയാണ്. വധുവരന്മാർ വന്നാൽ ഏത് സമയത്തും കയറ്റി വിടാൻ മണ്ഡപങ്ങൾ റെഡിയാണ്.
വളരെയധികം നന്ദി. അപ്പൊ അത്തരത്തില് വളരെ പെട്ടെന്നാണ് വധുവരന്മാർ എത്തിക്കഴിഞ്ഞാൽ അവര് വളരെ പെട്ടെന്ന് തന്നെ ഓരോ മണ്ഡപത്തിലേക്ക് കയറ്റി വളരെ പെട്ടെന്ന് വിവാഹം നടത്തി വിടുന്ന ഒരു കാഴ്ചയാണ്. നമ്മൾ സാധാരണ വിവാഹം നടക്കുന്നു എന്നതും ഇത് വിവാഹം നടത്തിവിടുന്നു എന്നുള്ളതും രണ്ടും തമ്മിലുള്ള ഒരു വ്യത്യാസമാണ് നമുക്കിവിടെ ഗുരുവായൂരിൽ കാണാൻ പറ്റുന്നത്. കാരണം വളരെ പെട്ടെന്ന് തന്നെ വിവാഹം കഴിഞ്ഞ് പുറത്തേക്ക് പോകുന്ന വധുവരന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. വളരെ എല്ലാവരും അത്തരത്തിൽ വളരെ ഓടി ഓടി വന്ന് വിവാഹം കഴിക്കുക എന്ന് പറയുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. 24 പേര്, അത് വളരെ സിസ്റ്റമാറ്റിക്കുള്ള ഒരു ക്രമീകരണം തന്നെയാണ്. കാരണം അതുകൊണ്ട് തന്നെ തിക്കും തിരക്കുമില്ലാതെ അവർക്ക് വിവാഹം നടത്തി മടങ്ങാൻ പറ്റുന്ന ഒരു സാധനം ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമുക്ക് ഇപ്പോൾ വധുവരന്മാർ വിവാഹം കഴിഞ്ഞ് അവർ ഫോട്ടോഷൂട്ടിന് വേണ്ടിയൊക്കെ വരുന്നൊരു കാര്യമാണ്. നമുക്ക് ക്യാമറ അങ്ങോട്ട് വരാം. നമുക്ക് എന്തായാലും അവരുടെ ഒരു സന്തോഷം കൂടെ നമുക്ക് പങ്കിടാം. നമ്മുടെ ക്യാമറമാൻ എന്തായാലും ഒരു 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 നിമിഷം. നമുക്ക് ഇന്നിപ്പോൾ ഗുരുവായൂരിൽ വിവാഹം കഴിഞ്ഞിരിക്കുന്ന നിങ്ങൾക്ക് കൈരളി ടിവിയുടെ എല്ലാവിധ വിവാഹ മംഗള ആശംസകളും നേരുകയാണ്.
Thank you.
എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ കുന്നംകുളം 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 അഞ്ഞൂറ് പാർക്കാട്ടി ക്ഷേത്രത്തിനടുത്തുനിന്ന്.
നടത്തിട്ട് ഇത് നേരത്തെ തന്നെ നിശ്ചയിച്ച് ഇവിടെ വെച്ച് നടത്തണമെന്നുള്ളത്
മുന്നേ നിശ്ചയിച്ചിരുന്നതാണ്. അവരുടെ വീട്ടുകാരുടെ വഴിപാടായിരുന്നു.
എവിടെ സ്ഥലം?
സ്ഥലം ചിറ്റന്നൂര്. ചിറ്റന്നൂര്.
അപ്പോൾ എല്ലാവിധ മംഗളാശംസകളും. അപ്പോൾ എന്തായാലും ഇതുപോലെ വളരെ സന്തോഷത്തോടുകൂടി, വളരെ, കാരണം അവർക്ക് നമ്മളടുത്ത് സംസാരിക്കാൻ പോലും സമയം ഇല്ല. കാരണം അത്തരത്തിൽ വളരെ തിരക്കിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് വിവാഹം കഴിഞ്ഞ് മടങ്ങി അടുത്ത ആളിന് അവസരം ഒരുക്കി കൊടുക്കുന്നതാണ്. നമുക്കിനി ഒരു വധുവരനെ കൂടെ നമുക്ക് പരിചയപ്പെടാം നമുക്ക്. ഓക്കെ. അപ്പോൾ ഇപ്പോൾ നമ്മൾ പ്രാർത്ഥനയോടെ, അമ്മയും അച്ഛനും ഒക്കെ പ്രാർത്ഥനയോടെ മക്കളുടെ വിവാഹത്തിന് ആശീർവാദം നൽകുകയാണ്. ഉണ്ണിക്കണ്ണൻ്റെ മുമ്പിൽ ഇത്തരത്തിൽ 354 വിവാഹങ്ങൾ നടക്കുകയാണ്. ഇപ്പോൾ നേരത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പറഞ്ഞതുപോലെ ഏകദേശം 150 വിവാഹം കഴിഞ്ഞു. കാരണം പുലർച്ചെ മുതൽ തുടങ്ങുക. നമുക്ക് തന്നെ അറിയാം ഒരു വിവാഹത്തിന് എടുക്കുന്ന ഒരു സമയം. സാധാരണ നമുക്ക് മുഹൂർത്തം, അതിന് മുഹൂർത്തത്തിന് മുമ്പ് മറ്റ് ചടങ്ങുകളൊക്കെ ഉണ്ട്, ആചാരപരമായിട്ടുള്ള ചടങ്ങുകൾ. ഇതങ്ങനെയൊന്നുമില്ല. വരിക, പ്രാർത്ഥിക്കുക, താലി എടുക്കുക, താലി കെട്ടുന്നുണ്ട്, അതിനുശേഷം തുളസിമാല അണിയുക, പിന്നെ മണ്ഡപത്തിൽ അഗ്നിയെ വലം വെച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാ വധുവരന്മാരും വളരെ പെട്ടെന്ന് വന്നാൽ പെട്ടെന്ന് വിവാഹം കഴിച്ച് പോകാം എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു ക്രമീകരണം.
ശരി
അതിനുവേണ്ടി തന്നെ 6 മണ്ഡപങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ 6 മണ്ഡപങ്ങളിൽ ക്രമീകരണങ്ങൾ അങ്ങനെയാണ്, എല്ലാം വളരെ നല്ല രീതിയിൽ അലങ്കരിച്ച് അവർക്ക് എല്ലാവർക്കും ഒരുപോലെ തന്നെ ചടങ്ങുകൾ. അപ്പോൾ ഓരോരുത്തരും വിവാഹ മംഗളമേളം നാദസ്വരവും തകിലുമായിട്ട് ഒരു ടീം ഓരോ സ്ഥലത്തുമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ക്രമീകരണം ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ദർശനത്തിന് എത്തുന്നവർക്ക് ദർശനത്തിനുള്ള ഒരു സംവിധാനം പ്രത്യേകിച്ച് തന്നെ ക്രമീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം നമുക്ക് പറയേണ്ടി വരുന്നത്. ഇപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു മണ്ഡപം മാത്രമാണ് ഇപ്പോൾ കാലിയായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. 6-ാമത്തെ മണ്ഡപം, അതിലേക്ക് ഇപ്പോൾ വധുവരന്മാർ എത്തിയിട്ടുണ്ട്. നേരത്തെ ആണെങ്കിൽ ഒരു വിവാഹത്തിന് നമുക്ക് എത്ര ആളുകൾ വേണമെങ്കിലും അവർക്ക് വിവാഹത്തിൽ കാണാൻ വേണ്ടിയിട്ട്.
ശരി ശരി. എന്തായാലും ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇന്ന് 354 വിവാഹങ്ങളാണ് നടക്കുന്നത്. അത് ഏറ്റവും വലിയ ഒരു സംഖ്യയാണ്. ഇത്രയും സംഖ്യ ഒരുമിച്ച് ഒരു ദിവസം വരുന്നത് ഒരു പ്രത്യേകത തന്നെയാണ്. ചിങ്ങമാസമാണ്, ഞായറാഴ്ചയാണ് തുടങ്ങിയ പ്രത്യേകതകളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത്രയധികം സംഖ്യ വന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാവിലെ മുതൽ തന്നെ അവിടെ ചടങ്ങുകൾ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ക്രമീകരണങ്ങളും ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് തത്സമയ ദൃശ്യങ്ങളും അതിന്റെ വിവരങ്ങളുമാണ് നമ്മൾ കണ്ടത്, കേട്ടത്. സുനിൽ അരുമാനൂറാണ് വിവരങ്ങൾ നൽകിയത്.